എന്തോ പറയാനാ, ഒറ്റ ദിവസം മൂന്ന് മരണമാണ് നമ്മുടെ ഏരിയയിൽ.
ഒറ്റ ദിവസം മൂന്ന് പറഞ്ഞു. ആരൊക്കെയാണ്?
എടാ നമ്മുടെ ബാലൻചേട്ടന് മോൻ അഭിഷേകില്ലേ, അവൻ ഇന്നലെ രാത്രി ബൈക്ക് വിട്ട് പോസ്റ്റിലിടിച്ച് മരിച്ചു.
അയ്യോ, അവനോ? അവനോ വെള്ളം വല്ലതുമായിരുന്നു?
അവനൊന്നും വെള്ളമൊന്നും അടിക്കത്തില്ല.
എന്നാ കഞ്ചാവായിരിക്കും.
എന്താണ് നീ പറയുന്നത്? അവൻ കഞ്ചാവ് അടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ നിങ്ങളെ കാണിച്ചോണ്ടല്ലേ എല്ലാവരും കഞ്ചാവ് അടിക്കും. എൻ്റെ പൊന്നാണ് ചുമ്മാ ഓടുന്നൊരു വണ്ടി എന്ന് പോസ്റ്റലിടിക്കും, കഞ്ചാവായിരിക്കും അല്ലേ കള്ള്?
നീ പറഞ്ഞത് കാര്യമില്ലാതില്ല, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ചിലപ്പോൾ ആയിരിക്കും.
ആയിരിക്കോ എന്നല്ല ആണ്, ആര് വെച്ചാലും അങ്ങനെ പറഞ്ഞാൽ മതി. പിന്നെ രണ്ടാമത്തെ ആളാരാ മരിച്ചേ?
രണ്ടാമത്തെ നമ്മുടെ കടയിൽ കിടന്ന പ്രതിഭനില്ലേ, പുള്ളി തൂങ്ങിച്ചത്ത്.
അയ്യോ പ്രതിഭണ്ണോ? ഞാൻ മിനിഞ്ഞാന്ന് കണ്ടായിരുന്നു പുള്ളി. പുള്ളി എന്തായിരിക്കും അങ്ങനെയൊക്കെ ചെയ്ത്?
പുള്ളിക്ക് കുറേ കടമുണ്ടായിരുന്നേ, ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് ആ കട നടത്തിയത്. ആ ഒന്നും തിരിച്ചെടുക്കാൻ പറ്റാത്തതിൻ്റെ ടെൻഷനിലായിരിക്കാൻ പറ്റും.
ഓ, കടോ ലോണൊക്കെ ഇല്ല താരാണോ ഉള്ളത് എന്നിട്ട് എല്ലാവരും തൂങ്ങിച്ചാവാൻ നിൽക്കുകയാണോ? ഇത് അതൊന്നും ആയിരിക്കത്തില്ല. പുള്ളി പെണ്ണും പുള്ളിയായിട്ടൊക്കെ എങ്ങനെയായിരുന്നു?
അവർ തമ്മിൽ നല്ല സ്നേഹത്തിലല്ലായിരുന്നു, ഒരു പാവം പിടിച്ച സ്ത്രീ.
ഈ പുറമേ കാണുന്ന ഇത് വെച്ചിട്ട് നമുക്ക് ഒരാളെ വിലയിരുത്താനൊന്നും പറ്റത്തില്ല. ഈ സൗന്ദര്യപ്പണക്കമൊക്കെ ഇല്ലാത്ത ഫാമിലി ഇല്ലല്ലോ. ചട്ടിയും കലാകുമ്പോൾ തട്ടിമുട്ടിയൊക്കെ ഇരിക്കും. എന്തെങ്കിലും വാട്സപ്പ് ചാറ്റ് പോവോ എന്തെങ്കിലും ഫോൺ കോളൊക്കെ വരുന്ന പുള്ളിക്ക് ഡൗട്ടൊക്കെ അടിച്ചിട്ടുണ്ടായിരിക്കാം. ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ഛേ, നീ എന്തോടി പറയുന്നത്? അവരങ്ങനത്തെ സ്ത്രീയൊന്നുമല്ല.
അവരെ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് ഇത്ര വിഷമം അല്ല? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് അവരുടെ നടത്തേക്ക് കണ്ടപ്പോൾ അവരൊരു വല്ലാത്ത രീതിയിലുള്ള നടത്തവും വശപ്പശക രീതിയിലുള്ളൊരു തലനക്കവും നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ ഇങ്ങനെ?
എനിക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല.
ആ, എന്നാൽ ഇനിയൊന്ന് നോക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്ത ആളാരാ? മൂന്നാമത്തെ ആളാരാ മരിച്ചേ?
ഓ, അതൊരു വല്യമ്മയാന്നേ. നമ്മുടെ ചെറിയപ്പടയിലുള്ള ബിനോയില്ലേ ഓട്ടോ ഓടിക്കുന്നത്, അവൻ്റെ വല്യമ്മ കിണറ്റിൽ വീണ് മരിച്ചത്.
ഓട്ടോ ഓടിക്കുന്ന ബിനോയുടെ അമ്മൂമ്മ എന്ന് പറയുമ്പം ആ കണ്ണ് കാണാത്ത സോമനാംബുലിസൊക്കെ ഉള്ള ഒരു അമ്മൂമ്മ. അവരെങ്ങനെ കിണർ വരെ എത്തിയത്?
പ്രായമുള്ള വല്യമ്മയല്ലേ, കണ്ണ് കാണാതെ കാല് തെറ്റി എങ്ങനെ വീണതായിരിക്കും.
പക്ഷേ ആ വല്യമ്മയുടെ പേരിലായിരുന്നു ആ വീടും പറമ്പൊക്കെ. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ ആ സ്വത്തൊക്കെ ബിനോയ്ക്ക് കിട്ടത്തുള്ളൂ. എനിക്ക് തോന്നുന്നു അവൻ തല്ലിക്കൊന്ന് കൊണ്ടുവന്ന് ഇട്ടതായിരിക്കും.
ഛേ, ബിനോയ് അങ്ങനെയൊക്കെ ചെയ്യുക, അവനൊരു സാധുവാണ്.
പിന്നെ സാധു, അവൻ ഓട്ടോ വരെ ആ സാധു ആക്കുന്നതല്ല. എന്നാ നിങ്ങൾക്ക് വല്ലതും അറിയോ? ഈ വന്ന കാലത്ത് ഒരുത്തിനെയും വിശ്വസിക്കാൻ ഒക്കത്തില്ലെന്ന്. അവൻ ആക്സിലേറ്റർ തിരിക്കുന്ന കാണുമ്പോഴേ എനിക്കറിയാം അവനൊരു ക്രിമിനൽ വാസനയുള്ളവന്.
നീ എൽ എൽ ബി ഒക്കെ പഠിച്ചു വല്ല വക്കീലും ആകണ്ട, നിന്ന നിപ്പിനല്ലടാ ആടിനെ പട്ടിയാക്കുന്നത്.
സിനിമ
എന്താടാ?
അണ്ണാ നിങ്ങളുടെ അച്ഛനും നെഞ്ചുവേദന പെട്ടെന്ന് ഓടി എല്ലാരും.
അയ്യോ പെട്ടെന്നില്ല, എന്നാ എന്തെങ്കിലും ആവശ്യമുണ്ടോ വിളിക്കണേ. ഷോ, എന്നാലും എന്തുപടിയാ സംഭവിച്ചേ?
ഞാൻ പറയാന് അറ്റാക്ക് ആണോന്നൊരു സംശയം.
ഈ അറ്റാക്ക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള അറ്റാക്കാണോ അതോ അസ്വാഭാവികമായിട്ടുള്ള അറ്റാക്ക്?
ഈ അസ്വാഭാവികമായിട്ടുള്ള അറ്റാക്ക് എന്ന് വെച്ചാൽ
അല്ല, ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? അച്ഛൻ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ മുഖത്ത് എന്തെങ്കിലും ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു. ഒരുമാതിരി അഭിനയിക്കാൻ അറിയാത്ത നടന്മാരെ അത് കാണിക്കുന്ന ഒരു സംഭവം കാണിച്ചു. എനിക്ക് അങ്ങനെ തോന്നി.
സിനിമ പുള്ളി അങ്ങനൊക്കെ ചെയ്യൂ.
ഇതൊക്കെ നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ അളിയാ? ഒരു മനുഷ്യരുടെ കാര്യമില്ലേ? പുള്ളിയുടെ ആ ഓട്ടോ ഒക്കെ കണ്ടിട്ട് എനിക്കൊരു സിൻസിയാരിറ്റി ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അച്ഛനെ വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഒരാൾ പോകുന്നത്. അളിയൻ്റെ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്?
ഓ വളരെ എവിടെയാന്ന് വെച്ചാൽ നീ ഒരുമാതിരി വൃത്തിയുടെ വർത്താനം.
യോടി.